പ്രാഥമിക നിഗമനത്തിലടക്കം വന്നത് വെള്ളത്തിൽ അദീന കളനാശിനി കലർത്തി നൽകി എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ വളരെ നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് കൊലപാതകവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. എനർജി ഡ്രിങ്കായ റെഡ് ബുള്ളിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു കളനാശിനി കലർത്തി അദീന അൻസിൽ എന്ന് പറയുന്ന ആൺ സുഹൃത്തിന് നൽകുകയും അൻസിൽ തന്റെ കൺമുൻപിൽ കിടന്ന് പിടയുന്നത് കണ്ട് രസിക്കുകയും ചെയ്തിരിക്കുന്നത്. കൊല്ലപ്പെട്ട അൻസിൽ നിരന്തരമായി റെഡ് ബുൾ കുടിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അത് കൃത്യമായി മനസ്സിലാക്കിയാണ് അദീന വീട്ടിൽ അൻസിൽ വരുന്നതിന് മുൻപ് തന്നെ റെഡ് ബുള്ളിന്റെ കുറെ ക്യാനുകൾ വാങ്ങിവെച്ചത്. പിന്നാലെ തന്നെ അതിൽ ഇത്തരത്തിലുള്ള ഈ കളനാശിനി കലർത്തി അൻസിലിന് കൊടുക്കാനായിട്ടും അദീന തയ്യാറാക്കി ഇരിക്കുകയായിരുന്നു. പ്രതിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് റെഡ് ബുള്ളിന്റെ ക്യാനുകൾ കണ്ടെത്തിയിരിക്കുന്നത്. വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ട് അദീന നിരവധി തവണ അൻസിലിനെ ഫോണിൽ വിളിച്ചു. അതായത് പലപ്പോഴും ഈ ഒരു വേളയിൽ അദീന വിളിക്കുമ്പോൾ അൻസിൽ ഫോൺ എടുക്കാറില്ല. എന്നാൽ പലപ്പോഴും കെഞ്ചി കെഞ്ചി വിളിച്ചതുകൊണ്ടാണ് അദീനയുടെ വീട്ടിലേക്ക് അൻസിൽ എത്തുന്നത്. നമ്പർ ബ്ലോക്ക് ചെയ്തതോടെ സുഹൃത്തിന്റെ ഫോണിലേക്ക് വിളിച്ചാണ് ഇത്തരത്തിൽ അദീനയുടെ വീട്ടിലേക്ക് വരുത്തിച്ചിരിക്കുന്നത്. കൃത്യമായിട്ട് അന്ന് രാത്രി തന്നെ അൻസിൽ എങ്ങനെയെങ്കിലും തന്റെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ കൊല്ലാനുള്ള പദ്ധതി തന്നെയായിരുന്നു അദീന തയ്യാറാക്കിയിരുന്നത്. ലഹരി ഉപയോഗിച്ചാണ് അൻസിൽ വീട്ടിലെത്തിയതെന്നും കൃത്യം നടത്താൻ അദീന മറ്റാരുടെയും സഹായം തേടിയില്ലെന്നും പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. കൊലപാതകത്തിനുള്ള തയ്യാറെടുപ്പ് 2 മാസങ്ങൾക്ക് മുമ്പാണ് അദീന ആരംഭിച്ചത്. എന്തായാലും ഗ്രീഷ്മ നടത്തിയിട്ടുള്ള ഈ ഒരു കൊലപാതക ആസൂത്രണം അദീനയും സമാനമായിട്ടുള്ള രീതി തന്നെയാണ് നടത്തിയിരിക്കുന്നത് എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അദീന ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെ 4:30 കൃത്യം നടത്തിയതെന്നും പോലീസ് പറഞ്ഞിട്ടുണ്ട്. വിഷം അൻസിൽ കൊണ്ടുവന്നതെന്നായിരുന്നു അദീന ആദ്യം മൊഴി നൽകിയത്. കാരണം അദീന പറഞ്ഞു പൊലിപ്പിക്കാൻ നോക്കിയത് ഒരു ആത്മഹത്യ നാടകമായിരുന്നു. എന്നാൽ അതെല്ലാം തന്നെ നിമിഷങ്ങൾക്കുള്ളിൽ പൊളിയുകയായിരുന്നു. കളനാശിനി ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ വാങ്ങി വെച്ചിരുന്നതായി പക്ഷേ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതിനുള്ള തെളിവുകളും അദീനയുടെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആംബുലൻസിൽ വെച്ച് അൻസിൽ നടത്തിയ വെളിപ്പെടുത്തലും നിർണായകമായി. അവൾ വിഷം നൽകി എന്നെ ചതിച്ചുവെന്നാണ് അൻസിൽ പറഞ്ഞത്. മാതിരപ്പള്ളി നെടുങ്ങാട് സ്വദേശിയാണ് കൊല്ലപ്പെട്ട അൻസിൽ. 38 വയസ്സാണ് ഇയാൾക്ക് പ്രായം. സുഹൃത്തായിട്ടുള്ളത് മാലിപ്പറ മുത്താങ്കുഴി സ്വദേശിയായിട്ടുള്ള അദീന എന്ന് പറയുന്ന യുവതിയാണ്. 30 വയസ്സാണ് പ്രായം. ഏതായാലും കൊലക്കുറ്റത്തിന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രീഷ്മ അന്ന് ഷാരോണിന് ഇത്തരത്തിൽ പലതവണ ജ്യൂസിൽ അതുപോലെ തന്നെ പല രീതിയിലുള്ള ഡ്രിങ്ക്സിലടക്കം ഇത്തരത്തിൽ മരുന്ന് നൽകി വിഷം നൽകി കൊല്ലാനായിട്ട് ശ്രമിച്ചിരുന്നു. അതൊന്നും തന്നെ നടക്കാതെ വന്നതോടുകൂടിയിട്ടാണ് ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും താൻ കുടിക്കുന്ന ഒരു കഷായമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതേ കഷായത്തിൽ തന്നെ ഈ ഒരു പാരാക്വിറ്റ് എന്ന് പറയുന്ന കളനാശിനി കലക്കി കൊടുക്കുകയും അത് കുടിച്ച് ഷാരോൺ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ കുഴഞ്ഞു വീഴുന്ന അവസ്ഥ ഉണ്ടാവുകയും ഒരുപാട് ദിവസം ജീവന് വേണ്ടി മല്ലിട്ട് ഒടുവിൽ മരണം സംഭവിക്കുകയും ചെയ്തിരിക്കുന്നത്.
അവിടെ കുറച്ചു ദിവസം ഷാരോൺ ആശുപത്രിയിൽ കിടന്നിരുന്നെങ്കിലും ഇവിടെ അൻസിൽ വളരെ ഒരു ദിവസം പോലും തികയ്ക്കാതെ അപ്പോഴേക്കും മരണമടയുകയായിരുന്നു. ഏതായാലും എത്രത്തോളം അളവിലാണ് ഈ കീടനാശിനി, വളരെ മാരകമായിട്ടുള്ള കീടനാശിനി അൻസിലിന്റെ ദേഹത്തെത്തിയിട്ടുള്ളത് എന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. ഏതായാലും അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ വിശദമായി വന്നതിന് ശേഷം മാത്രമായിരിക്കും പറയുകയുള്ളൂ. ഏതായാലും നിലവിൽ റിമാൻഡിലാണ് യുവതി. താൻ ഒറ്റയ്ക്ക് തന്നെയാണ് കൊലപാതകം നടത്തിയിരിക്കുന്നത് എന്നാണ് യുവതി പറഞ്ഞിരിക്കുന്നത്. വിഷമകത്ത് ചെന്ന് ഗുരുതരാവസ്ഥയിലായ അൻസിൽ വ്യാഴാഴ്ച രാത്രി ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെ 4-ന് അദീന ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിലാണ് സംഭവം നടന്നത്. വിഷമകത്ത് ചെന്ന അൻസിൽ തന്നെയാണ് സുഹൃത്തിനെയും പോലീസിനെയും വിവരം അറിയിച്ചത്. അദീന അൻസിലിന്റെ വീട്ടുകാരെയും വിവരം അറിയിക്കുകയായിരുന്നു. അത് അദീന തന്നെ വിളിച്ചു പറയാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഒരു ആത്മഹത്യ നാടകമാണ് നടന്നിരിക്കുന്നത്. എന്തായാലും അൻസിൽ മരണപ്പെടുമെന്നുള്ളത് അദീന ഉറപ്പിച്ചിട്ടുണ്ട്. കാരണം വലിയ അളവിലാണ് അദീന അൻസിലിനെ ഈ ഒരു കളനാശിനി കലക്കി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദീന തന്നെയാണ് അൻസിലിന്റെ വീട്ടുകാരെയും വിവരം അറിയിച്ചിരിക്കുന്നത്. ആത്മഹത്യ ശ്രമം എന്നാണ് അദീന പോലീസിനോടും വീട്ടുകാരോടും പറഞ്ഞത്. ഒരുപക്ഷെ അദീന കരുതി കാണും അവസാനമായിട്ട് ഇനി അൻസിലിന് ആരോടും സംസാരിക്കാനായിട്ട് സാധിക്കില്ല, അവരെല്ലാം എത്തുന്നതിന് മുൻപ് തന്നെ അൻസിൽ മരണപ്പെടുമെന്നുള്ളത്. അത് കൃത്യമായിട്ട് അദീന മനസ്സിലാക്കണമെങ്കിൽ ഇതിനെക്കുറിച്ച് കൃത്യമായി തന്നെ ഇൻഫർമേഷനും കാര്യങ്ങളും അദീന മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസിൽ ഡിജിറ്റൽ തെളിവുകളും ഏറെ നിർണായകമാണ്. ഗ്രീഷ്മയുടെ കേസ് വന്നപ്പോഴും ഗ്രീഷ്മ ഈ ഒരു കളനാശിനിയെക്കുറിച്ച് എത്രത്തോളം ഇന്റർനെറ്റിലടക്കം പരതിയിട്ടുണ്ട് എന്നുള്ളതിന്റെ ഡിജിറ്റൽ തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ടിപ്പർ ഡ്രൈവറായ അൻസിലും അദീനയും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി വഴക്കും പതിവായിരുന്നു. 2 മാസം മുമ്പ് അൻസിൽ മർദ്ദിച്ചതായി KOTHAMANGALAM പോലീസിൽ അദീന പരാതി നൽകിയിരുന്നു. ഈ കേസും ഈ മരണപ്പെടുന്നതിന് 2 ആഴ്ച മുമ്പാണ് അദീന പിൻവലിച്ചത്. വീണ്ടും അൻസിലുമായി കഴിഞ്ഞ ചൊവ്വാഴ്ച പണത്തെ ചൊല്ലി തർക്കമുണ്ടാവുകയും തുടർന്നുണ്ടായ വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. ദീർഘകാലമായുള്ള ബന്ധത്തിനിടെ തന്നെ ഉപദ്രവിച്ചെന്ന അദീനയുടെ പരാതിയിലും KOTHAMANGALAM പോലീസ് അൻസിലിനെതിരെ നേരത്തെ കേസെടുത്തിരുന്നു. കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട അൻസിൽ ഇതിനായി അദീനയ്ക്ക് പണം വാഗ്ദാനം ചെയ്തെങ്കിലും കേസ് പിൻവലിച്ചിട്ടും പണം നൽകിയില്ല. ഈ തർക്കത്തിലാണ് അദീന ആൺ സുഹൃത്തായ അൻസിലിനെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് ഭാഷ്യം. കൊലപാതകത്തിനുള്ള തയ്യാറെടുപ്പ് 2 മാസങ്ങൾക്ക് മുന്നേ അദീന ആരംഭിച്ചിരുന്നു. അദീന ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെ 4:30 കൃത്യം നടത്തിയതെന്നും പോലീസ് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അദീനയുടെ കള്ളം അവിടെ പൊളിയുകയായിരുന്നു. മാത്രമല്ല, വളരെ നിർണായകമായിട്ടുള്ള മറ്റൊരു തെളിവ് അദീന നശിപ്പിക്കാനും ശ്രമിച്ചിരുന്നു. അത് CCTV ദൃശ്യങ്ങളായിരുന്നു. അൻസിൽ വീട്ടിൽ വരുന്നതിന് മുൻപ് തന്നെ അദീന അത് നശിപ്പിക്കാനായിട്ടും ശ്രമിച്ചിരുന്നു. ഏതായാലും കളനാശിനി ദിവസങ്ങൾക്ക് മുമ്പ് വാങ്ങിവെച്ചെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഗ്രീഷ്മ നടത്തിയിട്ടുള്ള സമാനമായ രീതിയിലുള്ള ഒരു കൊലപാതക രീതി തന്നെയാണ് ഇവിടെയും അദീന നടത്തിയിരിക്കുന്നത്. ഇനി CCTV ദൃശ്യങ്ങളടക്കം വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങളാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതും ഒരുപക്ഷെ കണ്ടെടുക്കാനായിട്ട് സാധിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ റെഡ് ബുൾ എന്ന് പറയുന്ന എനർജി ഡ്രിങ്കിൽ ഈ ഒരു കളനാശിനി കലക്കി നൽകുകയും അതുപോലെ തന്നെ പോലീസിനെയും അതുപോലെ വീട്ടുകാരെയൊക്കെ തന്നെ ഫോണിൽ വിളിച്ചറിയിച്ച് ആംബുലൻസിൽ കൊണ്ടുപോകുന്നതിനിടയിലാണ് അൻസിലിന് ബോധം വരികയും അൻസിൽ അത് പറയുകയും ചെയ്തിരിക്കുന്നത്, അവൾ വിഷം തന്നു എന്നുള്ളൊരു സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തത്. ഇത് തന്നെയാണ് അദീനയെ വളരെ വേഗത്തിൽ കുടുക്കിയത്. അദീനയെ എന്തായാലും തന്നെ പോലീസ് പിടിക്കുമായിരുന്നു. പക്ഷേ അൻസിലിന്റെ അവസാനത്തെ മൊഴി അത് ഈ കേസിലേറെ നിർണായകമാണ്. മറ്റാരെയും തന്നെ സംശയമുണ്ടെന്ന് ഒന്നും പറയാതെ അധീനയുടെ പേര് മാത്രമാണ് അന്ന് അൻസിൽ പറഞ്ഞിട്ടുള്ളത്. ഏത് വിധേനയും ഷാരോണിനെ ഒഴിവാക്കാൻ ശ്രമിച്ച ഗ്രീഷ്മ നടത്തിയ നീക്കങ്ങളൊക്കെ തന്നെ വളരെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. കുറ്റപത്രത്തിലടക്കം വളരെ ഞെട്ടിപ്പിക്കുന്ന നീക്കങ്ങളാണ് വളരെ ചെറിയൊരു പെൺകുട്ടി വളരെ ചെറിയ പ്രായത്തിൽ ചെയ്തിട്ടുള്ളത്. അതും മറ്റാരും തന്നെ ചെയ്യാത്ത തരത്തിലുള്ള കളനാശിനിയും അല്ലെങ്കിൽ അത് ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ എത്രത്തോളം വേദനയും അല്ലെങ്കിൽ എത്രത്തോളം ആഘാതമാണ് അത് സൃഷ്ടിക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി നടത്തിയിട്ടുള്ള ഒരു കൊലപാതകം അത് തന്നെയാണ് ഇവിടെ അദീനയും നടത്തിയിരിക്കുന്നത്. 2021 ഒക്ടോബർ മുതലാണ് ഷാരോണും അതുപോലെ തന്നെ ഗ്രീഷ്മയും പ്രണയത്തിലായത്. പിന്നീട് 2022 മറ്റൊരു ജോലിയുള്ള ആളുമായി ഗ്രീഷ്മയ്ക്ക് വിവാഹ നിശ്ചയം നടക്കുകയും പിന്നീട് ഇരുവരും തമ്മിൽ പിണങ്ങുകയും ചെയ്തിരുന്നു. 2022 മെയ് മുതൽ വീണ്ടും ഷാരോണുമായി ഇവർ അടുപ്പത്തിലാവുകയും നവംബറിൽ ഷാരോണിന്റെ വീട്ടിൽ വെച്ച് ഇവർ താലി കെട്ടി, വെട്ടുകാട് പള്ളിയിൽ വെച്ചും താലി കെട്ടി. അതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. ഇതിനുശേഷം തൃപ്പരപ്പിലുള്ള ഹോട്ടലിൽ മുറിയെടുക്കുകയും ഇവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് വിവാഹം അടുത്തു വരുന്നതിനാൽ ഷാരോണിനെ ഒഴിവാക്കാൻ ഗ്രീഷ്മ തീരുമാനിക്കുകയായിരുന്നു. 2022 ഓഗസ്റ്റിനാണ് ആദ്യം പാരസെറ്റമോൾ ഗുളികയുടെ അമിത ഉപയോഗത്തെക്കുറിച്ചും അത് ശരീരത്തിനുണ്ടാക്കുന്ന തകരാറുകളെക്കുറിച്ചും നിരവധി തവണ ഗൂഗിളിൽ സെർച്ച് ചെയ്തത്. പാരസെറ്റമോൾ ഡോളോ ഗുളികകൾ ഗ്രീഷ്മ വീട്ടിൽ വെച്ച് വെള്ളത്തിൽ ലയിപ്പിച്ച് ബാഗിൽ വെച്ച് തിരുവിതാംകൂറിൽ നിന്ന് 2 ജ്യൂസുകൾ വാങ്ങിയ ശേഷം ഷാരോണിന്റെ കോളേജിലെത്തി റിസപ്ഷൻ ഏരിയയിലെ ശുചിമുറിയിൽ വെച്ച് ഗുളികകൾ ചേർത്ത് ലായനി ജ്യൂസ് കുപ്പിയിൽ നിറച്ചു. ഷാരോണിന് ജ്യൂസ് കൊടുത്തെങ്കിലും കയ്പായതിനാൽ കളഞ്ഞു. ഗുളിക കലർത്താത്ത ജ്യൂസ് കുടിച്ച ശേഷം ഇരുവരും മടങ്ങി. നവംബറിലാണ് ഷാരോണിനൊപ്പം ഇറങ്ങിച്ചെല്ലാമെന്ന് പറഞ്ഞിരുന്നത്. വീട്ടിലേക്ക് പിന്നീട് വശീകരിച്ചു വരുത്തി കഷായം കൊടുത്ത് കൊലപ്പെടുത്താനായി ലൈംഗിക കാര്യങ്ങൾ സംസാരിക്കുകയും പിന്നീടാണ് ഷാരോൺ വീട്ടിലെത്തുകയും അവിടെ വെച്ച് താനും ഇത്തരത്തിൽ കുടിക്കുന്ന ഒരു കഷായമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രീഷ്മ അവിടെ വെച്ച് തന്നെ ഷാരോണിനെ കൊണ്ട് അത് കുടിപ്പിക്കുക ചെയ്തത്.